മിമിക്രിയിൽ പ്രതിപക്ഷത്തെ കുരുക്കാൻ നോക്കുമ്പോൾ മല്ലികാർജുൻ ഖാർഗെ ആഞ്ഞടിച്ചുകൊണ്ട് മറുപടി പറയുന്നതാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. സത്യത്തിൽ ഇതെന്തു ചേലാണ് പഹയ എന്ന രൂപത്തിലാണ് മല്ലികാർജുൻ ഖാർഗെ സംസാരിക്കുന്നത്. ജാട്ട് സമുദായക്കാരനായതുകൊണ്ടാണ് തന്നെ അവർ ഇത്തരത്തിൽ കളിയാക്കിയത് എന്ന ജാതി രാഷ്ട്രീയത്തിന്റെ ചരടിലേക്ക് ഒരു സംഭവത്തെ കോർത്തുകെട്ടാൻ ഒരുങ്ങുമ്പോഴാണ് ഇതിലും ജാതിയോ എന്ന തരത്തിൽ ഖാർഗെ ഉപരാഷ്ട്രപതിയെ കുറ്റപ്പെടുത്തുന്നത്. അതിനായി ഖാർഗെ തിരിച്ചൊരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, താൻ ദളിതനായതുകൊണ്ട് തന്നെയാണോ രാജ്യസഭയിൽ തന്നെ സംസാരിക്കാൻ അനുവദിക്കാത്തത് എന്നതായിരുന്നു. ആ ചോദ്യം വളരെ മൂർച്ചയുള്ളതാണ്. കേന്ദ്ര സർക്കാരിന് ഗുരുതരമായ വീഴ്ച സംഭവിച്ച കാര്യത്തിൽ പ്രതിപക്ഷം എന്ന നിലയ്ക്ക് ചോദ്യങ്ങൾ ചോദിച്ചതിനെ വിചിത്രമായി കണ്ടുകൊണ്ടൊക്കെയാണല്ലോ ഈ നൂറ്റി അൻപതിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരെയും പുറത്തു നിർത്തിയത്. അപ്പോൾ അവരെയെല്ലാം ജാതി നോക്കിക്കൊണ്ടാണോ സംസാരിക്കാനും പ്രതിഷേധിക്കാനും സമ്മതിക്കാതെ പുറത്താക്കിയത്? ചോദിക്കാനാണേൽ ഇങ്ങനെ ധാരാളമുണ്ട്. മതവിദ്വേഷത്തിന്റെ വിഭാഗീയ വിത്തുകൾ പാകി അതിൽ ഏകദേശം വിജയം കണ്ടു എന്ന് മനസ്സിലാക്കിയപ്പോൾ കോൺഗ്രസ് തന്നെ കൊണ്ടുവന്ന ജാതീയത വേണ്ടിടത്തും വേണ്ടാത്തിടത്തും ഒക്കെ ഉപയോഗിച്ച് കുളം കലക്കി മീൻ പിടിക്കുന്ന പുതിയ തന്ത്രത്തിലേക്കാണ് ഇപ്പോൾ ബി ജെ പി പോകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഞാൻ ജാട്ടുകാരൻ എന്ന പ്രയോഗം ഉപയോഗിക്കാൻ ഉപരാഷ്ട്രപതിയെ പോലും സമ്മർദ്ദത്തിലാക്കുന്നത്. അവിടെയും രാഷ്ട്രീയം കാണാൻ അതിനെ വളച്ചൊടിച്ച് കുപ്പിയിലാക്കാനുള്ള ബി ജെ പി തന്ത്രത്തിനാണ് മറുചോദ്യം കൊണ്ട് ഖാർഗെ അടിവരയിട്ടിരിക്കുന്നത്. അതായത് എല്ലാ വിഷയത്തിലും ജാതി വലിച്ചിടരുത് എന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറയുകയാണ്. തൃണമൂൽ കോൺഗ്രസ് എം പി തന്നെ അനുകരിച്ച് മിമിക്രി കാണിച്ചതെന്ന് താൻ ജാട്ട് സമുദായത്തിൽ നിന്നുള്ള ആളായത് കൊണ്ടാണെന്ന രാജ്യസഭാ സ്പീക്കറുടെ ബി ജെ പിയുടെയും വിമർശനത്തിനായിരുന്നു ഖാർഗെയുടെ പ്രതികരണം. ഇവിടെയാണ് ആ പ്രസക്തമായ ചോദ്യത്തോടെയുള്ള മറുപടി ഖാർഗെ നൽകുന്നത്. രാജ്യസഭയിൽ എപ്പോഴും തനിക്ക് സംസാരിക്കാൻ അനുവാദം കിട്ടാറില്ല, അതിന് കാരണം താൻ ദളിതനായത് കൊണ്ടാണെന്ന് പറയണോ എന്നതായിരുന്നു. ഉള്ളിൽ വെച്ച് സംസാരിച്ച ജാതിയുടെ പേരിൽ പുറത്തുള്ളവരെ ഇളക്കി വിടരുതെന്നും അദ്ദേഹം താക്കീത് നൽകി. ഇതോടൊപ്പം തന്നെ ഇത്തരമൊരു വിഷയം ഏറ്റെടുത്ത് പാർലമെന്റ് സുരക്ഷാ വീഴ്ച എന്ന വിഷയത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കാനുള്ള സർക്കാർ ശ്രമിക്കുന്നതെന്നും ഭരണഘടനാ പദവികൾ വഹിക്കുന്നവർ തങ്ങളുടെ ജാതിയെക്കുറിച്ച് സംസാരിക്കുന്നത് രാജ്യത്തിന് സങ്കടകരമായ കാര്യമാണ് എന്നും കോൺഗ്രസ് എം പി അധീർ രഞ്ജൻ ചൗധരിയും പറഞ്ഞു. എല്ലാവരും ഇപ്പോൾ ജാതി പ്രഖ്യാപിക്കുന്ന ലേബൽ ധരിക്കേണ്ടതുണ്ടോ എന്നും അദ്ദേഹം ഇവിടെ ചോദിക്കുകയാണ്.